ഓം സ്വാമിയേ ശരണയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. രാമായണത്തിലെ തത്വവിചാരത്തിലെ നമ്മൾ രാവണ ചക്രവർത്തി മാരീചൻ സന്യാസിയായിട്ട് തപസ് ചെയ്യുന്ന ആശ്രമത്തിലേക്ക് വരുന്ന ഭാഗത്താണ് നിർത്തിയത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അനുസ്മരിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ. അങ്ങനെ പൂജാജപ സ്വാധ്യായാദി ബഹു ബാഹ്യാനുഷ്ഠാനങ്ങളൊക്കെ കഴിഞ്ഞ് ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു മാരീചൻ എന്ന് പറയുന്ന തപസ്വി. അപ്പോഴാണ് രാവണന്റെ വരവ്. അപ്പോൾ സാമാന്യ സമാധിയിലാണെന്നറിഞ്ഞപ്പോൾ ഉണർത്തുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി പുറത്ത് കാത്തു നിന്നു എന്നാണ് രാവണൻ. കുറേ കഴിഞ്ഞ് സമാധിയിൽ നിന്നുണർന്ന് പുറത്തേക്ക് നോക്കിയപ്പോഴാണ് മാരീചൻ രാവണനെ കണ്ടത്. അപ്പോൾ ഭയഭക്തി ബഹുമാന ആദരങ്ങളോടെ വേഗത്തിൽ എഴുന്നേറ്റ് ചെന്ന് രാവണനെ ഉപചരിച്ചിരുത്തി കുശലപ്രശ്നമൊക്കെ ചെയ്തു. അനന്തരം വന്ന കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. ഇപ്പം രാവണൻ ശൂർപ്പണഖയിൽ നിന്ന് ഗ്രഹിച്ചിടത്തോളം വർത്തമാനങ്ങളെ മുഴുവൻ തൻ്റെ അഭിപ്രായങ്ങളിൽ കൂട്ടിക്കുഴച്ചുകൊണ്ട് മാരീചനോട് പറയുകയും ചെയ്തു. അനന്തരം തൻ്റെ ഉദ്ദേശത്തെയും പറഞ്ഞു. അതായത് നിസ്സാരനായ രാമൻ എന്ന ഒരു മനുഷ്യൻ മഹാശക്തനായ തൻ്റെ സഹോദരിയെ വിരൂപിണിയാക്കി അവമാനിച്ചയക്കുകയും ചെയ്തു. അപ്പോൾ അത് കണ്ട് പുറത്ത് അടങ്ങിയിരിക്കാനായിട്ട് സാധ്യമല്ല. അതിനാൽ പ്രതികാരം ചെയ്യുക തന്നെ വേണം. രാമപത്നിയായ സീതയെ അപഹരിച്ചു കൊണ്ടുപോന്ന് തൻ്റെ പത്നിയാക്കി വെക്കണം. അത് തന്നെയാണ് പ്രതികാരം. അപ്പോൾ അതിന് മാരീചൻ സഹായിക്കണം. ഇതാണ് രാവണന്റെ ആവശ്യം. അപ്പം രാവണ ചക്രവർത്തിയുടെ ആവശ്യം കേട്ട് മാരീചൻ ഒന്ന് നടുങ്ങിപ്പോയി എന്നാണ്. ശ്രീരാമനെ ഓർക്കാൻ പോലും ഭയപ്പെട്ടുകൊണ്ടാണ് മാരീചൻ കഴിഞ്ഞുകൂടുന്നത് തന്നെ. രാ എന്നുള്ള ശബ്ദം കേൾക്കുമ്പോഴേക്ക് തന്നെ മാരീചനെ ഭയം പിടികൂടും എന്ന് പറയണു. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രനെ കബളിപ്പിക്കാൻ പുറപ്പെടണമെന്നാണ് ഇപ്പൊ രാവണൻ പറയുന്നത് തന്നെ. അപ്പൊ മറുത്ത് പറഞ്ഞാൽ ചക്രവർത്തി കോപിക്കും, പക്ഷെ അനുകൂലിക്കാൻ വിഷമവുമാണ്. ആകപ്പാടെ ധർമ്മസങ്കടത്തിലായി മാരീചൻ എന്നാണ്. അപ്പോൾ കുഴപ്പങ്ങളിൽ ഒന്നും ഇടപെടാതെ ഈ ശിഷ്ട ജീവിതമെങ്കിലും നന്നാക്കി തീർക്കണമെന്ന് കരുതിയാണ് തപസ്വിയായത് തന്നെ. പക്ഷെ അതുകൊണ്ടും രക്ഷ കിട്ടാൻ പോകുന്നില്ലെന്നാണ് ഇപ്പൊ ഇവിടെ രാവണന്റെ വരവ് കൊണ്ട് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ പ്രാരബ്ധമുണ്ടോ ഒരാളെ വിടുന്നു, എന്താണ് മറുപടി പറയേണ്ടതെന്നറിയാതെ വിഷമിച്ച മാരീചൻ ദീർഘമായൊന്ന് നിശ്വസിച്ച് കുറേ നേരം ചിന്താവിഷ്ടനായിരുന്നു എന്നാണ് പറയണേ. അപ്പോൾ ആ അനന്തരം ചില കാര്യങ്ങളൊക്കെ പറയാൻ തീർച്ചപ്പെടുത്തിക്കൊണ്ട് അത് പറയുകയും ചെയ്തു. അങ്ങേക്ക് ആരാണ് ഈ ദുരുപദേശം തന്നത്? അവനാണ് അങ്ങയുടെ മുഖ്യ ശത്രു. അവനെയാണ് കഴിയും വേഗം കൊല്ലേണ്ടിയിരിക്കുന്നത്. രാമചന്ദ്രനോട് എതിർക്കാൻ ഈ ത്രൈലോക്യത്തിൽ ആർക്കും സാധ്യമല്ല. വില്ലാളി വീരനും മഹാപരാക്രമശാലിയും സർവശക്തനുമായിട്ടുള്ള ശ്രീരാമചന്ദ്രനോട് എതിർക്കാൻ തോന്നിയത് തന്നെ അങ്ങയുടെ നിർഭാഗ്യമെന്ന് പറയാതിരിക്കാൻ തരമില്ല. അതിനാൽ ഈ ദുരാലോചനയിൽ നിന്ന് പിന്തിരിഞ്ഞ് ലങ്കയിൽ പോയി സുഖമായിരിക്കൂ. രാക്ഷസവംശത്തിനും ലങ്കാനഗരിക്കും അങ്ങയുടെ ജീവിതത്തിനും ആപത്തുണ്ടാവാതിരിക്കട്ടെ. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ക്ഷമ നശിച്ച് ക്രുദ്ധനായിട്ട് രാവണൻ ചാടി എഴുന്നേറ്റു എന്നാണ്. താൻ ജ്ഞാനോപദേശത്തിന് വന്നതല്ല, തൻ്റെ ആവശ്യം സാധിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അതിന് തയ്യാറുണ്ടോ എന്നാണ് മാരീചനോട് ചോദിച്ചത്. അപ്പോൾ തയ്യാറില്ലെന്ന് പറഞ്ഞാൽ താമസമില്ല, ചന്ദ്രഹാസം മാരീചന്റെ കഴുത്തിൽ വീഴും. അത് മാരീചൻ അറിയുകയും ചെയ്യാം. ഏതായാലും ഈ ദുഷ്ടരാക്ഷസന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ രാമബാണത്തിനിരയാകുന്നതാണ് നല്ലത് എന്ന് മാരീചൻ അങ്ങോട്ട് തീർച്ചപ്പെടുത്തി. എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് മാരീചൻ പറഞ്ഞു. ശാന്തനായിട്ട് രാവണൻ ഒരു പറഞ്ഞു, ഒരു പൊന്മാനിൻ്റെ വേഷം ധരിച്ച് സീതയുടെ പുരോഭാഗത്തിൽ തുള്ളിക്കളിച്ചങ്ങനെ ശ്രദ്ധയെ ആകർഷിക്കണം. പിടിക്കാൻ വേണ്ടി വരുമ്പോൾ ദൂരത്തേക്ക് ഓടുകയും വേണം. ഇതാണ് ചെയ്യേണ്ട സഹായമെന്നും രാവണൻ മാരീചനോട് പറഞ്ഞു. അങ്ങനെ തന്നെ ചെയ്യാമെന്ന് മാരീചനെ സമ്മതിച്ച് അങ്ങനെ അവർ തമ്മിൽ പിരിഞ്ഞു. ഉടനെ തന്നെ രണ്ടാളും പഞ്ചവടിയിലേക്ക് യാത്രയായി എന്ന് പറയണം. അപ്പോൾ ഈ വിശേഷ സംഭവങ്ങളൊന്നും കൂടാതെ ഖരവധത്തിന് ശേഷം സമാധാനചിത്തനായിട്ട് കഴിഞ്ഞുകൂടുകയാണ് ശ്രീരാമചന്ദ്രൻ. അപ്പോൾ വളരെയധികം രാക്ഷസന്മാരെയും അവരുടെ പ്രബലന്മാരായ നേതാക്കന്മാരെയും കൊന്നതുകൊണ്ട് രാക്ഷസബാധ കുറേയൊക്കെ അകന്നതായിട്ടാണ് അവർക്ക് തോന്നിയത്. പക്ഷെ രാവണന്റെ വരവ് തീരെ അപ്രതീക്ഷിതമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ വിശ്രമാവസരത്തിലെ സീതാദേവിയുടെ മുമ്പിൽ ഒരു അത്ഭുത മൃഗം വന്ന് തുള്ളിക്കളിക്കാൻ തുടങ്ങി എന്നാണ്. അപ്പോൾ സ്വർണ്ണപ്പുള്ളികളോട് കൂടിയ ഒരു വെള്ളിമാനായിരുന്നു അത്. അപ്പോൾ പണ്ടൊരിക്കല് കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ഒരു അത്ഭുത മൃഗമായിട്ടാണ് സീതയ്ക്ക് തോന്നിയത്. അപ്പോൾ ആകർഷകമായിട്ടുള്ള രൂപം കൊണ്ടും സുന്ദരങ്ങളായിട്ടുള്ള കളികളെ കൊണ്ടും മനോഹരങ്ങളായ കടാക്ഷങ്ങളെ കൊണ്ടും സീതാദേവിയുടെ ശ്രദ്ധ മുഴുവൻ ആകർഷിക്കാനായിട്ട് ആ കൊച്ചു മോ മാന് മാൻകുട്ടിക്ക് സാധിച്ചു എന്നാണ്. അപ്പോൾ സീതയ്ക്ക് അതിനെ പിടിച്ചേ കഴിയൂ എന്നായി. തൻ്റെ വിനോദത്തിന് ഏറ്റവും പറ്റിയ കൗതുക വസ്തുവിനെ പിടിച്ചു തരാൻ ശ്രീരാമനോട് ആവലാതിയായി. സീതാദേവിയുടെ ഏത് ആഗ്രഹത്തെയും നിറവേറ്റുന്നതിൽ ബദ്ധശ്രദ്ധനായിട്ടുള്ള ഭഗവാൻ മാനിനെ പിടിക്കാനും പുറപ്പെട്ടു. അപ്പൊ ഈശ്വരനായാൽ പോലും സംസാരത്തിലേക്ക് ഇറങ്ങി സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എന്തെല്ലാം ദുരിതങ്ങളാണ് അനുഭവിക്കാത്തത് എന്നാണ്. അപ്പൊ അപ്പോൾ പിന്നെ പ്രാകൃതനായിട്ടുള്ള മനുഷ്യന്റെ കഥ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ? അപ്പൊ മാനിനോട് അടുക്കുന്തോറും അത് ദൂരെ ദൂരം ഓടാൻ തുടങ്ങി എന്നാണ്. എങ്ങനെയെങ്കിലും പിടിക്കാനുള്ള ശ്രദ്ധയോടെ ഭഗവാൻ പിന്നാലെ ഓടി എന്നാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മാനിനെ പിന്തുടർന്ന ഭഗവാന് ആശ്രമത്തിൽ നിന്ന് കുറേ ദൂരത്തെത്തി. അപ്പൊ പല തന്ത്രങ്ങളെ കൊണ്ടും അതിനെ പിടിക്കാൻ നോക്കിയെന്നുണ്ടെങ്കിലും കിട്ടാതെ നിരാശനും ക്രുദ്ധനുമായി തീർന്നു ശ്രീരാമചന്ദ്രൻ എന്നാണ് പറഞ്ഞത്. അവസാനം ഒരു ശരം എടുത്ത് തൊടുത്തു. മാരീചൻ പ്രതീക്ഷിച്ച് തന്നെയാണത് സംഭവിക്കുകയും ചെയ്തു. രാമശരം കണ്ടത്തിൽ തറച്ചതോടെ പ്രാണവേദനയാൽ ആർത്തനായിട്ട് ഉറക്ക വാവിട്ടലറി നിലത്ത് വീണു എന്നാണ്. വീഴുമ്പോൾ ഹാ സീതേ ലക്ഷ്മണ എന്നാണ് മാരീചൻ നിലവിളിച്ചു എന്ന് പറയണു. അപ്പോൾ അതും ശ്രീരാമചന്ദ്രന്റെ തുല്യസ്വരത്തിൽ. അപ്പൊ വിദൂരത്തിൽ നിന്ന് ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് പരിഭ്രമിച്ച സീതാദേവി ശ്രീരാമചന്ദ്രൻ എന്തോ ആപത്ത് പറ്റിയെന്ന് ഓർത്തുകൊണ്ട് വേഗത്തിൽ ലക്ഷ്മണനോട് അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് പറഞ്ഞു. അതുമല്ല, രാക്ഷസന്മാരായിരിക്കുമെന്നും തങ്ങളെ പറ്റിക്കാൻ വേണ്ടി അങ്ങനെ നിലവിളിച്ചതായിരിക്കുമെന്നും ലക്ഷ്മണൻ പല പാട് പറഞ്ഞു നോക്കിയെങ്കിലും സീതാദേവി വിശ്വസിച്ചില്ല എന്നാണ്. ലക്ഷ്മണനെ തന്നെ അധിക്ഷേപിക്കുകയാണ് ചെയ്തതെന്ന് കഥയിൽ പറയുന്നു. അപ്പോൾ അത് കേട്ട് പൊറുക്കാൻ കഴിയാത്തതായ ലക്ഷ്മണൻ പൊറുക്കാൻ കഴിയാതെ ലക്ഷ്മണൻ ആശ്രമത്തിൽ നിന്ന് പുറത്തിറങ്ങി ശ്രീരാമചന്ദ്രനെ തെരഞ്ഞ് കാട്ടിലേക്ക് പുറപ്പെട്ടു എന്നാണ്. അപ്പോൾ സീതാദേവിയെ തനിച്ചാക്കി പോകാൻ ലക്ഷ്മണൻ വളരെ മടിച്ചുവെങ്കിലും ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ സീതാദേവിക്ക് ആപത്ത് പറ്റാതിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇറങ്ങിപ്പോയത് എന്നും കഥയിൽ പറയണു. അപ്പോൾ രാമലക്ഷ്മണന്മാരെ തന്ത്രം കൊണ്ട് ദൂരത്തക ദൂരത്തെ ആക്കിയിട്ട് സീതാദേവിയെ ബലാത്കാരേണ അപഹരിച്ചു കൊണ്ടുപോവാനായിട്ട് സന്ദർഭം നോക്കിയിരുന്ന രാവണൻ ആ അവസരത്തെ ഒട്ടും പാഴാക്കാതെ കണ്ട് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തി എന്നാണ്. കപടമായിട്ടുള്ള ഒരു സന്യാസി വേഷം ധരിച്ച് ഭിക്ഷയ്ക്കാണ് എന്നുള്ള വ്യാജേന ആശ്രമത്തിലേക്ക് കയറി വന്നു. കാഷായ വസ്ത്രവും ജടാമകുടലങ്ങളും കുണ്ടലങ്ങളും ഒക്കെ ധരിച്ച് പ്രണവോച്ചാരണത്തോടെ ഭിക്ഷയ്ക്ക് കയറി വന്ന മാന്യനായ ഭിക്ഷുവിനെ കണ്ട് സീതാദേവി വളരെ ഭക്തി ബഹുമാനങ്ങളോടെ ആദരിച്ചു. കുശലപ്രശ്നമൊക്കെ ചെയ്തു. ഫലമൂലങ്ങളെ കൊടുത്ത് സൽക്കരിച്ചു. അതിഥി സീതാദേവിയുടെ ഔദാര്യത്തെയും ഭക്തിയെയും അവധി അഭിനന്ദിച്ചുകൊണ്ട് സംഭാഷണത്തിൽ വ്യാപൃതനായി എന്നാണ്. അപ്പോൾ മാന്യനായിട്ടുള്ള അതിഥിയെ അല്പവും മുഷിപ്പിക്കാതെ ജനകപുത്രി എല്ലാ വർത്തമാനങ്ങളെയും ചുരുക്കി പറഞ്ഞു. ഭഗവാനും ലക്ഷ്മണനും ഉടനെ വരുമെന്നും അവരെ കണ്ട ശേഷമേ മടങ്ങാവൂ എന്നൊക്കെ അപേക്ഷിച്ചു. അപ്പൊ രാവണൻ ഉടൻ തന്നെ തൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി. താൻ രാക്ഷസ ചക്രവർത്തിയായിട്ടുള്ള രാവണനാണ് എന്നും സീതയെ കൊണ്ടുപോകാൻ വന്നതാണെന്നും പറഞ്ഞു. അപ്പോൾ തൻ്റെ കൂടെ വരുന്നതാണ് നല്ലതെന്നും കൂടി പറഞ്ഞു എന്നാണ്. അപ്പോൾ സീത ഭയപ്പെട്ട് വിറയ്ക്കാൻ തുടങ്ങി എന്നാണ്. രാവണൻ അക്രമമായിട്ട് സീതയെ പിടിക്കാൻ തന്നെ തീർച്ചപ്പെടുത്തി എന്നാണ്. അപ്പോൾ ബലാത്കാരേണ പിടിച്ച് തേരിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ സീതാദേവിയുടെ ആർത്തരോദനം കേട്ട് എന്തോ ആപത്തുണ്ടെന്ന് വിചാരിച്ച് പഞ്ചവടിയിലെ കാവൽ നിന്നിരുന്ന ജഡായു ഓടി വന്നു. അപ്പോൾ രാവണനും ജഡായുവും തമ്മിലൊരു ചെറിയ യുദ്ധം തന്നെ നടന്നു എന്നാണ് പറയണത്. ചിറക് വെട്ടി ജഡായുവിനെ താഴെ വീഴ്ത്തി രാവണൻ നിർബാധം പോവുകയും ചെയ്തു. അപ്പോൾ മാരീചനെ കൊന്ന് മടങ്ങി വരുന്ന ശ്രീരാമൻ വഴിക്ക് വെച്ച് ലക്ഷ്മണനെ കണ്ടപ്പോൾ അതിശയിച്ചു. വിജനമായ വനാന്തർഭാഗത്ത് ആരുമില്ലാതെ സീതാദേവിയെ ഏകാഗ്നിയാക്കി ലക്ഷ്മണനെ എങ്ങനെ പോരാൻ ധൈര്യപ്പെട്ടു എന്നൊക്കെ രാവണ രാമൻ ചോദിച്ചു. അപ്പോൾ എത്ര തന്നെ ആലോചിച്ചിട്ടും ശ്രീരാമന് മനസ്സിലായില്ല എന്നാണ്. ഒരു പക്ഷേ ഇനി മാരീചന്റെ നിലവിളി കേട്ട് ലക്ഷ്മണനും തെറ്റിദ്ധരിച്ചിരിക്കുവോ എന്നും സംശയമായി എന്ന് പറയണു. ഏതായാലും അടുത്തെത്തിയപ്പോൾ അന്യോന്യം വിവരങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സീതാദേവിയുടെ ക്രൂരങ്ങളായിട്ടുള്ള വാക്കുകൾ കേൾക്കാൻ വയ്യാത്തത് കൊണ്ടാണ് പോരേണ്ടി വന്നതെന്ന ലക്ഷ്മണന്റെ വാക്ക് ഭഗവാനെ അല്പം ഒന്ന് വേദനിപ്പിക്കാതെ വേണ്ടിയിരുന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഏതായാലും രണ്ടാളും ബന്ധപ്പെട്ട ആശ്രമത്തിലേക്ക് മടങ്ങി വന്ന് നോക്കിയപ്പോൾ പ്രതീക്ഷിച്ച മാതിരി സീതാദേവിക്ക് എന്തോ ആപത്ത് പറ്റിയെന്ന് മനസ്സിലായി. വ്യസനവും പരിഭ്രമവും അവരെ വിഷമിപ്പിച്ചു. സീതാദേവിയെ കാണാതെ ഒരു നിമിഷം പോലും വിശ്രമിക്കാൻ വയ്യെന്നായി. അവിടെ മുഴുവൻ അന്വേഷിച്ച് ചുറ്റിത്തിരിഞ്ഞ് നടന്നു നോക്കി, ഒരു ഫലവും ഉണ്ടായില്ല. അസഹ്യമായ വ്യസനപരവശത്തോടെ സീതാ സീതയെ വിളിച്ചും തിരഞ്ഞും ആ കാട് മുഴുവൻ അവർ ചുറ്റിത്തിരിയാൻ തുടങ്ങി എന്നാണ്. അങ്ങനെ ചുറ്റിത്തിരിയുമ്പോഴാണ് ചിറക് മുറിഞ്ഞ് ആസന്നമൃത്യുവായി കിടക്കുന്ന ജഡായുവിനെ കണ്ടത്. അപ്പോൾ കാരുണ്യത്തോടും വാത്സല്യത്തോടും കൂടിയിട്ട് ഭഗവാൻ അടുത്ത് ചെന്ന് വർത്തമാനങ്ങളൊക്കെ ചോദിച്ചു. ജഡായു വളരെ ക്ഷീണിച്ചവശനായിട്ടുണ്ട്. ശ്വാസഗതി വളരെ മന്ദത്തിലായിരിക്കുന്നു. സംസാരിക്കാൻ തീരെ വയ്യെന്ന് പറയണം വേണമെങ്കിൽ, അത്രമാത്രമുണ്ട് ക്ഷീണം എന്നാണെങ്കിലും ആ ദശയിലും വളരെ മന്ദമായിട്ടാണെങ്കിലും എല്ലാ വർത്തമാനവും ഭഗവാനെ അറിയിച്ചു എന്നാണ്. അപ്പൊ രാവണന്റെ നീചകൃത്യങ്ങളെ കേട്ട് ക്രുദ്ധനും ജഡായുവിൻ്റെ ദയനീയാവസ്ഥ കണ്ട് മത്സ്യ അലിഞ്ഞവനും സീതാവിരഹത്താൽ തപ്തനുമായി തീർന്ന ശ്രീരാമചന്ദ്രൻ ആ പക്ഷിരാജന്റെ മാറിൽ തറച്ച ശരത്തെ പതുക്കെ തൻ്റെ കൈകൊണ്ട് വലിച്ചെടുത്തു എന്നാണ്. അപ്പോൾ വാത്സല്യത്തോടു കൂടിയിട്ട് തടവി മരിപ്പിച്ചു എന്നാണ്. അപ്പോൾ ജഡായു മരിച്ചതോടെ ചിത കൂട്ടി അഗ്നി ജ്വലിപ്പിച്ച് അതിൽ ആ പക്ഷിരാജന്റെ ശരീരത്തെ ദഹിപ്പിച്ചു. തുടർന്ന് ഗംഗയിൽ പോയി തൻ്റെ സുഹൃത്തും നല്ലവനുമായിട്ടുള്ള ജഡായുവിന് തിലോദകവും കൊടുത്തു എന്ന് കഥയിൽ പറയുന്നു. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തോടും ഭഗവത് ദർശനത്തോടും കൂടി ശരീരം വിട്ട ജടായു അത്രയും ആയപ്പോഴേക്ക് വിഷ്ണു സാരൂപ്യത്തെ പ്രാപിച്ച് വിഷ്ണുപാദൻ പാർഷദന്മാരോട് കൂടിയിട്ട് വിമാനത്തിൽ കയറി ആകാശത്ത് വന്നു നിന്ന് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി എന്ന് പറയുന്നു. അപ്പൊ അപ്രമേയങ്ങളും അനന്തങ്ങളും ദിവ്യ ദിവ്യങ്ങളുമായിട്ടുള്ള ഭഗവാന്റെ മഹിമകളെ പല പ്രകാരത്തിലെ വാഴ്ത്തി വാഴ്ത്തി സ്തുതിച്ചു. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് വൈകുണ്ഠ ലോകത്തെ പ്രാപിക്കുകയും ചെയ്തു എന്ന് കഥയിൽ പറയണു. അപ്പൊ പുണ്യവാനായിട്ടുള്ള ജഡായുവിൻ്റെ ആ ദിവ്യഗതിക്ക് ശേഷം ശ്രീരാമലക്ഷ്മണന്മാരെ വീണ്ടും സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് കാട്ടിൽ കൂടെ ചുറ്റി തിരിഞ്ഞ് നടന്നു എന്നാണ്. അപ്പോൾ ഗുഹകളിലും പൊയ്കകളിലും നദീതീരങ്ങളിലും വള്ളിക്കുടിലുകളിലും എന്ന് വേണ്ട കണ്ണെത്തുന്ന എല്ലായിടത്തും അവര് സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് നടന്നു എന്നാണ്. ഇതാണ് പഞ്ചവടിയിൽ വെച്ച് നടന്ന അതിപ്രധാനമായിട്ടുള്ള കഥാഭാഗത്തിൻ്റെ സ്ഥൂലരൂപം എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ സൂക്ഷ്മവശങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ സീതാദേവിയും ലക്ഷ്മണനും ശ്രീരാമനും ദണ്ഡകാരണ്യത്തിലാണല്ലോ താമസിച്ചു വന്നിരുന്നത്. അപ്പോൾ ദണ്ഡകാരണ്യമെന്ന് പറഞ്ഞാൽ സംസാരധർമ്മത്തിൻ്റെ ഏറ്റവും ഉച്ചനിലയിലാണെന്ന് ഇതിനു മുമ്പ് നമ്മൾ അനുസ്മരിച്ചിട്ടുണ്ട്. അപ്പോൾ സംസാരധർമ്മത്തിൻ്റെ അവസ്ഥ ഉച്ചാവസ്ഥയിൽ നിൽക്കുമ്പോൾ എത്ര വലിയ ജ്ഞാനിയായാലും എന്തെങ്കിലും ചില ആഗ്രഹങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ് എന്നാണ്. അപ്പം എത്ര തന്നെ ശ്രദ്ധിച്ചാലും നിസ്സാരമായിട്ടെങ്കിലും ചില ആഗ്രഹം കടന്നുകൂടാതിരിക്കാൻ വിഷമമാണ് എന്നാണ്. അപ്പം ജ്ഞാനസമ്പന്നനായ ഒരാൾക്ക് സംസാരമധ്യത്തിൽ വന്നു ചേരാവുന്ന ആഗ്രഹങ്ങളുടെ പ്രതീകമായിട്ടാണ് ശൂർപ്പണഖയെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ്. അപ്പം ശൂർപ്പണഖ വളരെ മനോഹരവും ആകർഷകവുമായ ദേവീരൂപത്തിലാണ് രാമലക്ഷ്മണന്മാരെ സമീപിച്ചത്. പക്ഷെ തിരസ്കരിച്ചപ്പോൾ അവളുടെ രാക്ഷസീ സ്വരൂപം വ്യക്തമായി എന്നുള്ളതാണ്. അപ്പൊ എല്ലാ വൈഷികാഗ്രഹങ്ങളും ഇങ്ങനെ തന്നെയാണ് എന്നാണ്. ആരംഭത്തിൽ അത് വളരെ സുന്ദരവും ഉപദ്രവരഹിതവുമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അതിനോടടുത്താൽ കാണാം അതിൻ്റെ രാക്ഷസീത്വം എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് വിഷയാഗ്രഹങ്ങളെ മാനിച്ചനുഭവിച്ചാലും വെറുത്ത് തിരസ്കരിച്ചാലും രണ്ടായാലും ഉപദ്രവവും ദുഃഖമാണ് ഫലം എന്നാണ്. അപ്പോൾ ശൂർപ്പണഖയെ സ്വീകരിച്ചില്ല, തിരസ്കരിച്ചു എന്ന കുറ്റത്തിനാണ് എന്തെല്ലാം ആപത്തുകളാണ് പിന്നീട് രാമചന്ദ്രൻ അനുഭവിക്കേണ്ടതായിട്ട് വന്നത്. വിഷയങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടുള്ള ഒരാഗ്രഹം അങ്കുരിച്ചാൽ മതി, ജ്ഞാനം നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ആഗ്രഹത്തെ മാനിച്ചനുഭവിച്ചാലും വേണ്ടില്ല, തിരസ്കരിച്ചാലും വേണ്ടില്ല, ഫലം ഒന്ന് തന്നെയാണ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് ആഗ്രഹം അങ്കുരിക്കാതിരിക്കാനാണ് ഒരു സാധകൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള പാഠമാണ് നമുക്കിതിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ സീതയെ നഷ്ടപ്പെടുന്നത് വരെ പ്രതികാരം ചെയ്തു ശൂർപ്പണഖ, അല്ലേ? അപ്പൊ ജ്ഞാനത്തെ നശിപ്പിക്കുന്നത് വരെ നിലനിൽക്കും ആഗ്രഹത്തിന്റെ പ്രത്യാഘാതം എന്നുള്ളതാണ്. അപ്പൊ രാവണന്റെ സഹോദരിയാണ് ശൂർപ്പണഖ. അപ്പൊ രജോ ഗുണത്തെയാണ് രാവണനാക്കി ചിത്രീകരിച്ചിരിക്കുന്നത്. പത്തിന്ദ്രിയ ദ്വാരങ്ങളിൽ കൂടെയും എപ്പോഴും വിഷയങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന രാഗിയായ ജീവന്റെ പ്രപഞ്ചവൃത്തി തന്നെയാണ് ഈ രാവണത്വം എന്നുള്ളതാണ്. അപ്പോൾ പത്തിന്ദ്രിയ ദ്വാരങ്ങളിൽ കൂടെയും എപ്പോഴും പുറമേക്ക് വ്യാപ്തി തന്നെയാണ് പത്തു ശിരസ്സുകൾ. അപ്പോൾ പത്തിന്ദ്രിയങ്ങളുടെയും അനുകൂല പ്രതികൂലങ്ങളായിട്ടുള്ള രണ്ട് തരത്തിലുള്ള വൃത്തികൾ ഇരുപത് കൈകളായിട്ടും അങ്ങനെ രാഗപൂർണമായി ജീവിക്കുന്ന ഒരാളിൽ എന്തെല്ലാം ആഗ്രഹങ്ങളാണ് ഉണ്ടാവാത്തത്. അതാണ് രജോ ഗുണമാകുന്ന രാവണന്റെ സഹോദരിയാണ് ശൂർപ്പണഖ എന്ന് പറഞ്ഞതിൻ്റെ ചമൽക്കാരം തന്നെ. അപ്പോൾ രാവണന്റെ തന്നെ അനുജന്മാരാണ് കുംഭകർണനും വിഭീഷണനും. അതായത് തമോ ഗുണവും സത്വഗുണവും. തമോ ഗുണത്തെയാണ് കുംഭകർണനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ആഹാര നിദ്രകൾ മാത്രമാണ് അയാളുടെ വൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കൊല്ലത്തിൽ ആറുമാസം ആഹാരവും ആറുമാസം നിദ്രയുമാണ് കുംഭകർണനുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ സമയമില്ലല്ലോ. അപ്പോൾ കുംഭകർണന്റെ വൃത്തി എന്ന് പറഞ്ഞാൽ കേവലം കേവലം ആഹാര നിദ്രകൾ മാത്രമാണെന്ന് അതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് കിട്ടണം. ഇനി തമോ ഗുണം വളർന്ന ഒരു ജീവന്റെ അവസ്ഥ ഇത് തന്നെയാണെന്നാണ്. പകൽ സമയം മുഴുവൻ ആഹാര കാര്യമായും രാത്രി മുഴുവൻ നിദ്രയായും കഴിയുന്നു. എല്ലാ ദിവസവും ഇങ്ങനെയാണെങ്കിൽ ആറുമാസം അഹങ്കാരം ആഹാരവും ആറുമാസം നിദ്രയും എന്ന് പറഞ്ഞത് ശരിയാണല്ലോ, അതിൽ തർക്കമില്ലല്ലോ. അപ്പോൾ രജോ ഗുണത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നു തമസും സത്വവും എന്നുള്ളതാണ്. രാവണന്റെ സഹോദരന്മാരാണ് കുംഭകർണനും വിഭീഷണനും എന്ന് പറഞ്ഞത്. അപ്പോൾ സത്വഗുണത്തെയാണ് വിഭീഷണനായിട്ട് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ സത്യം, അഹിംസ, ബ്രഹ്മചര്യം, അസ്തേയം, അപരിഗ്രഹം, ശമം, ദമം, തിദിക്ഷ തുടങ്ങിയിട്ടുള്ള ഗുണങ്ങൾ സ്വാഭാവികമായിട്ടുണ്ട് വിഭീഷണന്. അപ്പോൾ സത്വഗുണം വളർന്നാൽ സ്വാഭാവികമായിട്ട് തന്നെ ഒരാൾക്ക് ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ തന്നെ ഉണ്ടാവും എന്നാണ്. അപ്പോൾ രാവണ കുംഭകർണ വിഭീഷണന്മാരാകുന്ന സഹോദരന്മാരും സഹോദരിയായ ശൂർപ്പണഖയും കൂടി താമസിക്കുന്ന സ്ഥലമോ ലങ്കയും. അപ്പൊ എപ്പോഴും സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്ന ചിത്തം തന്നെയാണ് ലങ്ക എന്നുള്ളതാണ്. അപ്പോൾ ചിത്തത്തിലാണ് ഗുണങ്ങളുടെയും ആഗ്രഹങ്ങളും എല്ലാം നിൽ നിൽക്കുന്നത് തന്നെ, ഇല്ലേ? അപ്പോൾ ചിത്തം ശാന്തമായാൽ എല്ലാം അടങ്ങി എന്നാണ്. അപ്പോൾ സ്പന്ദനം കൊണ്ടാണ് ചിത്തം ക്ഷുബ്ധമാവുന്നത് തന്നെ. അപ്പോൾ നിഷ്പന്ദമായാൽ സംസാരം തന്നെ അടങ്ങി എന്ന് നമുക്ക് പറയാം. അപ്പോൾ സംസാരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ജ്ഞാനിയുടെ ചിത്തവും കൂടുതൽ സ്പന്ദിക്കാനും ക്ഷോഭിക്കാനും ഇടയായിത്തീരും.
അപ്പോൾ ഗുണങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ തലപൊക്കാനും തുടങ്ങും എന്നാണ്. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ അതിനാൽ ശൂർപ്പണഖ ആഗ്രഹങ്ങളുടെ പ്രതീകം തന്നെയാണ് എന്ന് ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. എല്ലാം കുറച്ച് കട്ടിയായതുകൊണ്ട് ഒന്നിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് അനുസ്മരിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ നമഃ പാർവതീപതേ ഹര ഹര മഹാദേവ.